പക്ഷെ എനിക്ക് ഇനി അവശേഷിക്കുന്നത് രണ്ട് മിനിറ്റാണ്.
ഇതൊക്കെ എന്ത് തരം നിലപാടുകളാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചർച്ച കഴിഞ്ഞിട്ട് ഒരാളെ ഏകപക്ഷീയമായി അയാളോട് അയാൾ പറഞ്ഞ കാര്യങ്ങളെ വിശദീകരിക്കാൻ അരമണിക്കൂർ എടുത്തുകൊള്ളൂ എന്ന് പറയും.
ആ രണ്ട് മിനിറ്റിൽ സംസാരിക്കാൻ സമ്മതിക്കണം. പറയട്ടെ പറയട്ടെ.
ഈ ചർച്ച ഒരു മണിക്കൂറാണ്, അത് കഴിഞ്ഞുള്ള അരമണിക്കൂർ അങ്ങേ കുറ്റം പറയാൻ എനിക്ക് ഉദ്ദേശമില്ല.
ഈ വ്യക്തിയല്ല, വ്യക്തി പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ ഞാനില്ല.
ഞാനും പറയട്ടെ, ഈ ഇതാ എട്ടരയ്ക്ക് മുൻപ് അങ്ങയോട് മാത്രമേ ഏഴ് മിനിറ്റോളം ഉണ്ടായിരുന്നു. ഒരു നിമിഷം ശ്രീ എസ് കെ സജീഷ് നോക്കൂ, അല്ലല്ല അല്ലല്ല, അങ്ങ് ഇതാ വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിലിരുന്ന് തന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
ഞാൻ നിലപാട് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു. അല്ല, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ, ഒരു നിമിഷം എനിക്കും തരൂ.
അങ്ങ് വന്നപ്പോൾ മുതൽ ഈ ചർച്ചയിലിരുന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ ഇപ്പൊ അങ്ങ് ഇറങ്ങിപ്പോയി കളയും, ഞങ്ങൾ പൊളിറ്റിക്കൽ വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടക്കം മുതൽ ഞാൻ അങ്ങയോട് വളരെ ബഹുമാനത്തോടു കൂടി മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
അല്ല, ഞാൻ പറയട്ടെ, അതല്ല, എന്റെ ഇന്നത്തെ ചർച്ചയിൽ കാണിച്ച അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ സമീപനത്തെ സൂചിപ്പിക്കാതെ പോയാൽ എനിക്ക് ബഹുമാനമല്ല.
ഇത്രയും നേരവും ഇനിയും അങ്ങനെ സംസാരിക്കുകയുള്ളൂ. ഞാൻ അങ്ങയുടെ പാർട്ടിയുടെ പ്രതിനിധി ചർച്ചയിൽ വേണമെന്ന ആവശ്യം ബഹുമാനപൂർവ്വം അങ്ങേ ഇങ്ങോട്ട് അയച്ചവരോട് അങ്ങോട്ട് വെച്ചിട്ട് തന്നെയാണ് ഞാൻ അങ്ങേ വിളിച്ചത്.
താങ്കൾ ഞാൻ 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 ബഹുമാനമല്ലാതെ സംസാരിച്ചോ? ഞാൻ ബഹുമാനമില്ലാതെ സംസാരിച്ചോ?
ഇല്ല ഇല്ല, പക്ഷെ അങ്ങ് അങ്ങ് ബഹുമാനമില്ലാതെ സംസാരിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഞാൻ എൻ്റെ എൻ്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിലപാട് പറയാനിരിക്കുമ്പോ, ഗവൺമെന്റ് ഭാഗമായി ചുമതലപ്പെടുത്തുമ്പോ ആ ചുമതല നിർവഹിക്കാൻ പര്യാപ്തമായ രീതിയിൽ അനുവദിക്കണമെന്നത് ഞങ്ങളുടെ അഭിപ്രായമാണ്.
അങ്ങ് പക്ഷെ ഞാൻ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറയുന്നു. ഞാൻ സർക്കാരിനെതിരെ എതിരെ സകല കാര്യങ്ങളും പറയാൻ കഴിയുന്ന ഒരു പാനല് വളരെ നിർബന്ധ ബുദ്ധിയ ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞു. അങ്ങ് അങ്ങനെ പറയുന്ന അധിക്ഷേപങ്ങളെ മുഴുവനും അയ്യോ എസ് കെ സജീഷ് പറയുന്നത് വരെ മിണ്ടാതിരിക്കാം, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ എന്ന രീതിയിൽ അവസാനിപ്പിച്ചു പോണോ?
അല്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞതിന് ഇതിനെ കുറിച്ച് ഒരു സ്റ്റോറി സംരക്ഷണം ചെയ്യാനുള്ള സമയമുണ്ട്. നിങ്ങളുടേതാണ് സമയം. എനിക്കിവിടെ പരാ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു.
നോക്കൂ, അത്തരം അത്തരം ചെറുതാകുന്നില്ല, അത്തരം ചെറുതാകലുകൾക്ക് ഇവിടെ ഇടവുമില്ല.
അതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എൻ്റെ സമയത്തിന് ശേഷം താങ്കൾ ആവോളം സമയം ഉപയോഗിച്ചോളൂ, ഉപയോഗിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല.
ശ്രീ എസ് കെ സജീഷ് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയില്ല, അതിന് പകരം രാഷ്ട്രീയ നിലപാട് മാത്രമേ പറയുള്ളൂ. ഞങ്ങൾ രാഷ്ട്രീയക്കാരോട് മാത്രമേ സംവദിക്കൂ എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ,
ഞാൻ മറുപടിയിലേക്കാണ് ഇനി കടക്കുന്നത്. ഞാൻ ആമുഖമായി പറയേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞു, അത്രമാത്രം. നിങ്ങൾക്കത് പൊള്ളുമെന്ന് എനിക്കറിയാം.
എനിക്കൊരു പൊള്ളലുമില്ല ശ്രീ എസ് കെ സജീഷ്.
എനിക്ക് ആമുഖമായി പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞു.
ഇവിടെ ആകെ പൊള്ളുന്നത് അങ്ങേക്ക് മാത്രമാണ്.
ഇനി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. വ്യക്തിപരമല്ല, വ്യക്തിപരമല്ല മാധു, വ്യക്തിപരമല്ല.
അതെ, നിങ്ങൾക്ക് പൊള്ളുന്നുണ്ട് എന്ന് എനിക്കറിയാം, വ്യക്തിപരമല്ല കേട്ടോ, പൊതുവെ എല്ലാവരോടും കൂടി പറയുന്നതാണ്.
ഞാൻ വ്യക്തി എന്നുള്ള നിലക്കല്ല ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് പൊള്ളിട്ട് പൊള്ളിയിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂർ ചർച്ചയിൽ ഇടതുപക്ഷത്തിന് ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ ആക്രമിക്കാൻ ഒരു ചക്രവ്യൂഹം തീർത്തു വച്ചിട്ട് അഞ്ച് മിനിറ്റ് മാത്രം അനുവദിക്കുകയും രണ്ടാം റൗണ്ടിൽ എട്ട് ഇരുപത്തിരണ്ടിന് എന്റെ ചർച്ചയിലേക്ക് വരികയും അതിനുശേഷം ഇപ്പോൾ സമയം എട്ട് ഇരുപത്തി ആറായി മാറുകയും ചെയ്ത് ഇനി നാല് മിനിറ്റ് മാത്രം അവശേഷിക്കുന്ന ഈ ചർച്ചയിൽ നിങ്ങളുടെ കിഞ്ചന വർത്തമാനം കേട്ടു പോകണമെന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ ഇനി ഇല്ല എന്നാണ് പറഞ്ഞത്.
ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
ഇവിടെ ഒരു കിഞ്ചന വർത്തമാനവുമില്ല.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാം, ആദ്യമായിട്ടല്ല ചർച്ച സംഘടിപ്പിക്കുന്നത്.
ഏഴ് അൻപത്തി മൂന്ന് മുതൽ എട്ട് മണി വരെ ശ്രീ എസ് കെ സജീഷ് ഏഴ് മിനിറ്റ് സംസാരിച്ചു.
അഞ്ച് പേരെ വെച്ചിട്ടല്ല ഇത്തരം ഒരു ചർച്ച സംഘടിപ്പിക്കേണ്ടത്.
മറ്റുള്ള ഈ പറയുന്ന നാലു പേർക്കും കൊടുത്തിരുന്നെങ്കിൽ അത്രയും സമയം അങ്ങേക്ക് കിട്ടില്ലായിരുന്നു.
ഇല്ല, ഇല്ല, സംസാരിച്ചിട്ടില്ല.
ഏഴ് മിനിറ്റ് കണ്ടിന്യൂ സംസാരിച്ചു. ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ടും സംസാരിച്ചുവെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ടും സംസാരിച്ചുവെങ്കിൽ അങ്ങ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം അങ്ങേക്ക് തന്നെയാണ് കിട്ടുന്നത്.
ആ നാല് പേരും ഈ ഗവൺമെന്റിനെതിരായി സംസാരിക്കുന്നു. എനിക്ക് ഇനിയും കാര്യങ്ങൾ പറയാനുള്ളതിന് അനുവദിക്കാതെ മറ്റു വിഷയങ്ങളിലേക്ക് പോയി.
ഇത് അങ്ങ് അല്ല, ഇത് അങ്ങ് ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഇല്ലാതെ ആക്കുന്ന സമയമാണ്.
അല്ല, അങ്ങനെ മാധു തെളിയിച്ചാൽ, അങ്ങനെ മാധു തെളിയിച്ചാൽ, മാധു തെളിയിച്ചാൽ ഞാൻ ഇത് മാധു മാത്രം, മാധുവിന്റെ അല്ല,
എന്താണാവോ ഞാൻ തെളിയിക്കേണ്ടത്? എന്താണാവോ ഞാൻ തെളിയിക്കേണ്ടത്?
താൻ അവിടെ വെച്ച് എന്നെ ആദ്യം ഇടിച്ച്, അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് തന്നെ ഇടിച്ച്. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ?
പറയട്ടെ മാധു, ഒരു കാര്യം സഹ ഞാൻ ഞാൻ സംസാരിക്കുന്നത് തെറ്റായിക്കോട്ടെ, ശരി, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ആ തെറ്റായ കാര്യങ്ങളിലും എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ അവതരിപ്പിക്കാനും അതിനെ നിങ്ങൾക്ക് എതിർക്കാനുമുള്ള അവകാശമുണ്ട്. ഞാൻ അവതരിപ്പിക്കുമ്പോൾ തന്നെ എതിർത്തേ മതിയാകൂ എന്ന വാശി പിടിക്കാതിരിക്കൂ. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ് ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ മാതൃഭൂമി ചാനൽ ഒരു അരമണിക്കൂർ കൂടി എടുത്ത് സി പി എമ്മിനെതിരായി ഗവൺമെന്റിനെതിരായി പറഞ്ഞോളൂ, അതിന് നിങ്ങൾക്ക് സമയമുണ്ട്. പക്ഷെ എനിക്ക് ഇനി അവശേഷിക്കുന്നത് രണ്ട് മിനിറ്റാണ്.
ഇതൊക്കെ എന്ത് തരം നിലപാടുകളാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചർച്ച കഴിഞ്ഞിട്ട് ഒരാളെ ഏകപക്ഷീയമായി അയാളോട് അയാൾ പറഞ്ഞ കാര്യങ്ങളെ വിശദീകരിക്കാൻ അരമണിക്കൂർ എടുത്തുകൊള്ളൂ എന്ന് പറയും.
ആ രണ്ട് മിനിറ്റിൽ സംസാരിക്കാൻ സമ്മതിക്കണം. പറയട്ടെ പറയട്ടെ
ഈ ചർച്ച ഒരു മണിക്കൂറാണ്, അത് കഴിഞ്ഞുള്ള അരമണിക്കൂർ അങ്ങേ കുറ്റം പറയാൻ എനിക്ക് ഉദ്ദേശമില്ല.
ഈ വ്യക്തിയല്ല
ആ മുഗൾ സാമ്രാജ്യത്തെ കിടിലം കൊള്ളിച്ച ഈ അക്ബർ ചക്രവർത്തിയെ അക്ബർ ചക്രവർത്തിയെ ഇൻസൾട്ട് ചെയ്യാൻ നീ ആരടി?
വ്യക്തിയല്ല വ്യക്തിയല്ല ഞാൻ പറയട്ടെ, ഇനിയെങ്കിലും ഈ ചർച്ചയിൽ പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അവതരി അനുവദിക്കൂ. അത് പറഞ്ഞേ പോകാൻ വേണ്ടി പറ്റൂ. മറ്റു കാര്യങ്ങൾ പിന്നീട് നമുക്ക് ഒഫീഷ്യലായി സംസാരിക്കാം.
ഇനി ഇത്ര നേരം അഞ്ചു മിനിറ്റ് എന്തായിരുന്നു പരിപാടി?
ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ തന്നെ പരാമർശിക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
ഈ കഴിഞ്ഞ അഞ്ചു മിനിറ്റ് എന്തായിരുന്നു പരിപാടി?
പക്ഷെ ഇവിടെ പറയേണ്ട കാര്യം പറഞ്ഞു എന്ന് മാത്രം.
എന്നിട്ട് സമയം കിട്ടില്ല എന്ന് പരാതിയും.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു കാര്യം പറഞ്ഞു വെക്കാം. അതായത് ഇവിടെ ഇവിടെ നേരത്തെ അവതരിപ്പിച്ച രീതിയിലല്ല കാര്യങ്ങൾ നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം എന്താണ്? ഒരു ക്ഷേമ സംസ്ഥാനമായി ഈ സംസ്ഥാനത്തെ മാറ്റണമെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിദാരിദ്ര്യം ഉൾപ്പെടെ ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി കേരളം മാറുന്നത്.
ஐயா, குழந்தைக்கு ஏதாவது கொடையா?
ഒന്നുമില്ല.
குழந்தைக்கு பசுக்கிறதையா, ஏதாவது கொடையா?
അടുത്ത നവംബർ ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി കേരളം അതിദാരിദ്ര്യമുക്ത ഇന്ത്യൻ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടും. മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കും. ഈ പാനലിൽ എതിർക്കുന്നവരോ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്നവരോ ഇവരെല്ലാവരും ചേർന്ന് ഒരു നൂറ് വർഷം ഇന്ത്യ ഭരിച്ചാലും ഇന്ത്യ അതിദാരിദ്ര്യമില്ലാത്ത രാജ്യമായി മാറില്ല. ഇവർ ഭരിക്കുന്ന ഒരു സംസ്ഥാനവും അങ്ങനെ മാറാനും പോകുന്നില്ല.
പോക്കറ്റിലുണ്ടായിരുന്ന നൂറ് രൂപ പോലും തരാതെ പോയാ വഞ്ചകനാ നീ.
ഞാൻ മുങ്ങിയതൊന്നുമല്ല, നീ കണ്ടില്ലേ ഫോൺ വന്നത്? ഞാൻ പെട്ടെന്ന് വരാന്ന് വിചാരിച്ചു പോയത്. കൂടെ വരുമ്പോ കുറച്ച് കാശ് കൂടി കൊണ്ടുവരാന്ന് വിചാരിച്ചു.
അത് മാറുന്നത് ഈ ഗവൺമെന്റ് ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്.
നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയില്ലായിരുന്നോ?
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് അപ്പുറത്തൊക്കെ നേരത്തെ പറഞ്ഞ സിദ്ധരാമയ്യയുടെ കർണാടകയൊക്കെ ആയിരം കൊല്ലം കോൺഗ്രസും ബി ജെ പിയും ഭരിച്ചാലും അങ്ങനെ മാറാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, നിങ്ങൾക്ക് ഇന്ത്യ ഭരിക്കാൻ കഴിയില്ലായിരുന്നോ?
അവിടെ ദാരിദ്ര്യവും ഈ ക്ഷേമവും ഒന്നും
നിങ്ങൾക്ക് കർണാടക ഭരിക്കാൻ അവകാശമില്ലായിരുന്നോ?
ശ്രീ ജ്യോതികുമാർ ചമക്കാല,
അവിടെ ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഇടപെടുന്നു പറഞ്ഞു പോയാൽ
അദ്ദേഹത്തിന്റെ ഇടപെടുന്നു എന്ന് അദ്ദേഹം പരാതിയുണ്ട്.
പറയട്ടെ പറയട്ടെ അല്ല പറയട്ടെ പറയട്ടെ ജ്യോതികുമാർ അങ്ങനെ പ്രയാസപ്പെടണ്ട, ഞാൻ പറയട്ടെ.
മതിയോ? ഓ അല്ല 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 അങ്ങനെ എൽ ഡി എഫ് മാത്രം ഭരിച്ചുകൊണ്ടല്ല, എൽ ഡി എഫ് മാത്രം ഭരിച്ചുകൊണ്ടല്ലോ ഈ സംസ്ഥാനത്തുണ്ടായ നേട്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
പിന്നെ ഇവിടെ അങ്ങനെ ഓരോ മേഖലയിലും ഇടപെട്ട് കൊണ്ട് പോകുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞു പോകലേ സജീഷേ.
പിന്നെ
നമ്മൾ രണ്ടുപേരും കൂടി ഒത്തു നിന്നാൽ നാട്ടുകാരെ പറ്റിച്ച് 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 നമുക്ക് പത്ത് കാശുണ്ടാക്കാം.
ആ അതുകൊണ്ടാണ് നിങ്ങളുടെ ഗവൺമെന്റ് കാലത്തെ അന്നത്തെ K P C C president, ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മൻചാണ്ടി കാലത്തെ തീവട്ടി കൊള്ളയാണ്, അതുപോലെ തന്നെ കടുംവെട്ടാണ് എന്ന് കേരളത്തിന്റെ മുന്നിൽ നിങ്ങൾ തന്നെ പറഞ്ഞു.
അതെ, നിങ്ങൾ നിങ്ങൾ ഭരിച്ച പശ്ചിമ ബംഗാളിലെ അവസ്ഥ എന്താ? നിങ്ങൾ ഭരിച്ച ത്രിപുരയിലെ അവസ്ഥ എന്താ? നിങ്ങൾ മാത്രം ഭരിച്ചതുകൊണ്ടാണോ ഇതൊക്കെ ഉണ്ടായത്? അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയരുത്.
അതുകൊണ്ടാണ്.
എന്ത് വിവരക്കേടും പറയാമെന്ന് കരുതി കളയരുത്.
പിന്നെ ഒരു കാര്യം, യു ഡി എഫിന്റെ കാലത്ത് മുപ്പത്തിനാല് ലക്ഷം പേർക്കാണ് പെൻഷൻ കൊടുത്തത്.
അതിന് മുമ്പ് എൽ ഡി എഫിന്റെ കാലത്ത് എത്ര ഉണ്ടായിരുന്നു? ഞാൻ വായിച്ചല്ലോ.
അതിന് നിങ്ങൾ ആകെ ചെലവഴിച്ച ഒമ്പതിനായിരം കോടിയാണ്. നിങ്ങൾ അതിന്റെ മുമ്പേ എൽ ഡി എഫിന്റെ കാലത്ത് കൊടുത്തതും പിന്നെ എങ്ങനെയാണ് മാറുന്നത്?
ആ എത്ര ഉണ്ടായിരുന്നു?
മാറുന്നത് ഇവിടെ ആ മാനദണ്ഡങ്ങളിൽ തന്നെ മാറ്റം വരുത്തി.
അതിനു മുമ്പ് എൽ ഡി എഫിന്റെ കാലത്ത് പതിനാല് ലക്ഷമായിരുന്നു.
നിങ്ങളുടെ കാലത്ത് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു വാർഷിക വരുമാനം പെൻഷൻ അർഹതയെങ്കിൽ അത് ഒരു ലക്ഷമായി വാർഷിക വരുമാനം ഉയർത്തി. അത് മാത്രവുമല്ല, ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് മാനദണ്ഡമെങ്കിൽ രണ്ടായിരമായിട്ട് ഉയർത്തി.
ക്ഷേമനിധി പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കുന്നില്ല.
കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
വന്നിരുന്ന വാഗ്ദാനം നടത്തിയാ പോരാ, അഞ്ചു മാസത്തെ പെൻഷൻ
മുന്നേറ്റത്തിന്റെ എല്ലാം ഭാഗമായി തന്നെ ആ പെൻഷൻ
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അല്ല
കൊടുക്കാനുണ്ട്, ക്ഷേമനിധി
അഞ്ചു മാസ പെൻഷൻ ഇപ്പോ
അല്ല, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും
പെൻഷനുകൾ കൊടുക്കാനുണ്ട്.
കൊടുക്കാനില്ല.
അവരുടെ വിഹിതം
തർക്കിച്ചിട്ട് കാര്യമില്ല.
ആ അഞ്ചു മാസ പെൻഷൻ ഇപ്പോ കുടിശ്ശികയില്ല.
അടച്ചത് അവരുടെ വിഹിതം അടച്ചത് പോലും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല.
അല്ല അല്ല അല്ല, കളവ് അങ്ങനെ പറഞ്ഞു ജ്യോതികുമാർ പോകണ്ട.
അവരുടെ വിഹിതം അടച്ചത്, അടച്ച തുക തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത പെൻഷനുകളുണ്ട്, അറിയാമോ?
ആ പെൻഷൻ രണ്ടു മാസത്തെ രണ്ടു മാസത്തെ കുടിശ്ശിക കൊടുത്തു കഴിഞ്ഞു, ബാക്കി ഇപ്പൊ കൊടുക്കുകയും ചെയ്യും.
ക്ഷേമനിധി പെൻഷനുകൾ അറിയാമോ?
ഇപ്പൊ കൃത്യമായി പെൻഷൻ കൊടുക്കുന്നുണ്ട്.
അഞ്ചു വർഷം അഞ്ചു മാസം കൊടുക്കാനുണ്ട്, അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ടെന്നേ.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസക്കാലവും അതുപോലെ തന്നെ
താങ്കൾക്കത് വലിയ
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
എ കെ ആന്റണിയുടെ കാലത്ത് ഇരുപത്തേഴ് മാസക്കാലവും കുടിശ്ശികയായിരുന്നു.
തുകയാകില്ല, ചുമ്മാ ഒന്ന് തള്ളിയാ പോരാ.
ഈ ക്ഷേമ പെൻഷൻ നായനാരുടെ കാലത്ത് ആരംഭിക്കുമ്പോ ആ പെൻഷനെ നിയമസഭയിൽ എതിർത്തവരാണ് നിങ്ങൾ.
എത്ര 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 യു ഡി എഫിന്റെ കാലത്ത് യു ഡി എഫിന്റെ കാലത്ത് യു ഡി എഫിന്റെ കാലത്ത് എത്ര മാസത്തെ ഉണ്ടായിരുന്നു നല്ല കൃത്യമായ കണക്ക് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴും നിങ്ങൾക്ക് ക്ഷേമ സങ്കല്പമില്ല. ക്ഷേമ സങ്കല്പം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സങ്കല്പമാണ്.
ഇനിയും എന്നെ കൊണ്ട് അത് പറയിക്കണ്ട. അപ്പൊ വന്ന് വിവരക്കേട് പറഞ്ഞാൽ, കള്ളം പറഞ്ഞാൽ, അതങ്ങ് തൊണ്ട വിഴുങ്ങണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നിങ്ങൾ ആളുകളെ യു ഡി എഫിന്റെ കാലം എന്ത് എന്ന്
അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറും.
ശരി ശരി, അല്ല അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കേണ്ടതില്ല,
വി എം സുധീരനോട് പറഞ്ഞാൽ മതി. നിങ്ങൾ അന്നത്തെ
ധനകാര്യമന്ത്രി തോമസ് ഐസക്
അങ്ങോട്ടും ഇങ്ങോട്ടും
വി ഡി
തന്നെ
തർക്കിക്കേണ്ടതില്ല.
സതീശനോട്
നിയമസഭയിൽ